കൂറ്റൻ കപ്പലുകളും കടൽ തിരമാലകളെ കീറിമുറിച്ചു കൊണ്ടുപോകുന്ന മത്സ്യബന്ധന ബോട്ടുകളും കണ്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഒരിടം. മനസ്സിന് കുളിരേകുന്ന കാഴ്ചകളും നാവിന് രുചിയേറുന്ന വിഭവങ്ങളും തേടുന്നവർക്കായി ഒരു സന്തോഷ വാർത്ത. കണ്ണൂർ ജില്ലയുടെ തീരദേശ സൗന്ദര്യം, രാമന്തളിയുടെ ഹൃദയഭാഗം, ഏഴിമലയുടെ സാമീപ്യം. അതെ, ശാന്തസുന്ദരമായ എട്ടിക്കുളം കടൽക്കരയിൽ ബീച്ച് ഹോട്ടൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾ വിളമ്പുന്നത് വെറുമൊരു ഭക്ഷണമല്ല, സ്നേഹത്തോടെ പാകം ചെയ്യുന്ന നാടൻ രുചികളുടെ ഒരു വിരുന്നാണ്. ഫ്രഷ് സീഫുഡ്, പരമ്പരാഗത വിഭവങ്ങൾ, പുതുതലമുറ ഇഷ്ടപ്പെടുന്ന വ്യത്യസ്ത പലഹാരങ്ങൾ എല്ലാമുണ്ട് ബീച്ച് ഹോട്ടലിന്റെ ഈ തീമേശയിൽ. മികച്ച സേവനം, കുടുംബസമേതം വന്നിരിക്കാൻ സൗകര്യപ്രദമായ അന്തരീക്ഷം, കുറഞ്ഞ വിലയിൽ ഉയർന്ന നിലവാരം നിലവാരമുള്ള ഭക്ഷണം. ഓരോ നിമിഷവും നിങ്ങൾ ഇവിടെ ആസ്വദിക്കും എന്ന കാര്യത്തിൽ സംശയം ഇല്ല. അവധി ആഘോഷമാക്കാനും പ്രിയപ്പെട്ടവരുമായി ഒരുമിച്ച് സമയം ചിലവഴിക്കാനും എട്ടിക്കുളം ബീച്ച് ഹോട്ടലിലേക്ക് വരൂ. രുചികരമായ ഭക്ഷണം കഴിക്കാം, ഒപ്പം കടൽ തീരത്തിന്റെ ഭംഗി ആവോളം ആസ്വദിക്കാം. രുചിയൂറുന്ന ഉന്നക്കായ, ഫ്രഷ് ആയ കല്ലുമ്മക്കായ നിറച്ചത്, കുട്ടികളുടെ പ്രിയപ്പെട്ട ചിക്കൻ റോൾ, കൂടാതെ hot and crunchy പോക്കറ്റ് ഷവർമ. എല്ലാ ദിവസവും ഫ്രഷ് പൊറോട്ട, ചപ്പാത്തി, നാടൻ രുചിയുള്ള അപ്പം മിക്സ്, അതുപോലെ പയ്യന്നൂരിന്റെ സ്വന്തം നെയ്പത്തൽ. ഓർക്കുക, എട്ടിക്കുളം കടൽക്കരയുടെ എല്ലാ സൗന്ദര്യവും ആസ്വദിച്ച് ഈ രുചി വൈവിധ്യങ്ങളെല്ലാം ആസ്വദിക്കാൻ ഒരിടം മാത്രം, നമ്മുടെ സ്വന്തം ബീച്ച് ഹോട്ടൽ എട്ടിക്കുളം.